അപ്പോൾ അവരെ വിളിക്കും, തിരുമേനി, you say something about Maria the mother of God, Mary the mother of God. അപ്പോൾ എന്താ ചോദിക്കുമ്പോൾ അവർ പറയും, ഞങ്ങൾ കന്യകമറിയാമിൻ്റെ ആ പ്രാധാന്യത്തെക്കുറിച്ചുള്ള പഠിപ്പിക്കലുകളിൽ ഞങ്ങൾക്ക് ഒരുപാട് തെറ്റുപറ്റിയിട്ടുണ്ട്, വീഴ്ച വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കും. കണ്ടാലും ഇതു മുതൽ സകല വംശങ്ങളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. മാതാവിനെ വേണ്ട എന്ന് പറയുന്ന കുറേ ആളുകൾ നമ്മുടെ ഇപ്പം ചുറ്റുപാടുമുണ്ട്. സഭയാന്ന് പറഞ്ഞ് നടക്കുന്നവരും നമ്മളെപ്പോലെ തന്നെ മസ്ലിം സിംഗ് കുപ്പായൊക്കെ ഇട്ട് നടക്കുന്നവരുമുണ്ട്. അതിൽ നിന്ന് വരുന്ന കുട്ടികൾ പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഓർത്തഡോക്സ് സഭയിൽ നിന്ന് എനിക്ക് കിട്ടിയത് എൻ്റെ അമ്മയെ തിരിച്ചു കിട്ടി. എൻ്റെ അമ്മ എന്ന് പറയുന്നത് കർത്താവിൻ്റെ അമ്മയാണ്, ലോകത്തിൻ്റെ അമ്മയാണ്. കൃപ നിറഞ്ഞ മറിയമേ.